അല്ല പാസ്റ്റർ, പക്ഷെ ഏഹ്, ഒരു കാര്യം കൂടി ഇന്നലെ ഞാൻ അവിടെ പറഞ്ഞിരുന്നു. ജി ജി പറയുന്ന ഇന്നത്തെ മോഡൽ ആക്ച്വലി ഹീനോതീസം എന്ന് പറഞ്ഞിരുന്നു. അത് ഇന്നലെയല്ല പറഞ്ഞു, ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം ആ, ഞാൻ ആ, ഞാൻ കേട്ടത് ഇപ്പോ ബേസിക്കലി ജി ജിയിൽ ഇപ്പോ അല്ല, ആ, ആ, ഞാൻ പാസ്റ്റർ പാസ്റ്റർ പറയുന്നതല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടുള്ളത്, ആ, ആ, ഒരു സുപ്രീം ഡേറ്റി ഉണ്ട്. സുപ്രീം ഡേറ്റിനെയാണ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത്. ആ സുപ്രീം ഡേറ്റിയുടെ അടിയിൽ വരുന്ന സബ് ഡേറ്റീസ് ആണ് ആ, പലരും ഉള്ളത്. അതിലൊരാളാണ് വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നുള്ള രീതിയിൽ ആണ് ഞാൻ ആ, മനസ്സിലാക്കുന്നത്. പറഞ്ഞു വൺ ഓഫ് the ഏഞ്ചൽസോ അല്ലെ വൺ ഓഫ് the ഇതായിട്ടാണ് വൈ വൈ എച്ച് ഡബ്ല്യു എച്ചിനെ വരുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ആ ഒരു പോയിന്റ് കൊണ്ടുവന്നിരുന്നു. അത് ഹെനോതീസവും നോസ്റ്റിസിസത്തിന്റെയും അണ്ടർസ്റ്റാൻഡിങ് അല്ലേ? അങ്ങനെയാണോ ആക്ച്വലി നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. എനിക്കൊന്നും അത് ആം, ഞാൻ ചോദ്യമല്ല, actually I made a statement out that അങ്ങനെയാ ജി ജി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ then it is henotheism and it is not monotheism.
Israel Israeli ഹെനോത്തീസം ആയിരുന്നു ഉണ്ടായിരുന്നത്. പാന്തിയൻ ഓഫ് ഗോഡ് ആയിരുന്നു അവർ ഫോളോ ചെയ്തോണ്ടിരുന്നത്. അത് പോസ്റ്റ് ബാബിലോൺ എക്സൈൽ പീരീഡിലാണ് ബൈബിൾ റിഡാക്ഷനിലൂടെ അവരൊരു ഏകദൈവമൊക്കെ ആക്കി മിനിക്കുപണി ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ പഴയ നിയമമൊക്കെ ശരിക്കും വായിക്കുമ്പോൾ അങ്ങനെ തന്നെ മനസ്സിലാകുന്നു. കനാനൈറ്റ് പാന്ത്യനാണ് അവര് റെഫർ ചെയ്യുന്നത്. നമ്മൾ Christian ഡോക്ടറിനല്ല അത് പറഞ്ഞത്. Christian doctrine Father, Son and Holy Spirit എന്ന് പറഞ്ഞ ട്രിനിറ്റിയാണ്. ആ ട്രയൂൺ ഗോഡിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ നോസ്റ്റിസിസം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നോസ്റ്റിസിസത്തിന്റെ ആന്റിഡോട്ടായിട്ട് ക്രിസ്ത്യാനിറ്റി ഉയർത്തുന്നത് ഇൻകാർണേഷനാണ്. ഞങ്ങൾ glorious Gospel എപ്പോഴും ആദ്യം തൊട്ട് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന ഇൻകാർണേഷൻ. ഇൻകാർണേഷൻ വിശ്വസിക്കുകയും ഇൻകാർണേഷൻ ഓറിയന്റഡ് ആയിട്ട് സുവിശേഷം പറയുകയും ചെയ്യുന്നത് ഞങ്ങൾ എങ്ങനെ നോസ്റ്റിക്സ് ആകുന്നത്? That is not possible. പിന്നെ ചുമ്മാ തെറി പറയുന്നതിന് പകരം വിദ്യാഭ്യാസമുള്ളവര് ഇംഗ്ലീഷ് വാക്കുകൾ പറഞ്ഞ് പുലഭ്യം പറയും. അത്രയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവര് ചുമ്മാ ഞങ്ങളെ തെറി പറയും. ജെ കെ വിക്ക് ഇച്ചിരി കൂടെ വായിച്ചൊക്കെ പരിചയമുള്ളതുകൊണ്ട് നോസ്റ്റിസിസം എന്ന് പറയും. അതൊരു തെറിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞതേ ഉള്ളൂ.
അത് ചെറിയ നല്ല ഭാഷ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു ആ അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയല്ലേ എന്നല്ല പറഞ്ഞത്. പിന്നെ അതും ഇത് പഴയ പ-
നിങ്ങൾക്കൊരു നോസ്റ്റിക്കിനെ കാണണമെങ്കിൽ രണ്ട് പച്ച കളറിൽ ഇരിക്കുന്ന തോമാച്ചൻ പുള്ളി നോസ്റ്റിക് ആണ്. പുള്ളി വിശ്വസിക്കുന്നത് നോസ്റ്റിസിസം.
അത് അ- അത് ഹൺഡ്രഡ് പെർസെന്റ്. അതായത് തോമ- തോമച്ചൻ ആക്ച്വലി നോസ്റ്റിസിസം പറഞ്ഞ് എന്റെ അടുക്ക് പ- എന്റെ അടുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഏ, ജെ കെ ഇങ്ങനെ നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ എന്ന്, ദൈവസങ്കല്പത്തെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് തോമച്ചൻ. തോമച്ചൻ ക്ലിയർ ആയിട്ട് തോമച്ചൻ പറയുന്നത് നോസ്റ്റിസിസത്തെ നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നതെന്നാ പറഞ്ഞത്. അങ്ങനെയാ തോമച്ചൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അതെനിക്കറിയാം.
അല്ലല്ല, അത് ഞാൻ കേറിയ മേളിൽ കയറിയത് ആ ഇൻകാർനേഷൻ എന്ന് പറഞ്ഞ കാര്യത്തെ കുറിച്ചിട്ടൊന്നും കൂടെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
തോമച്ചൻ കയറി വന്നപ്പോ ചുമ്മാ ഒരു നടയടി തന്നേ ഉള്ളൂ.
മനസ്സിലായി.
ജെ കെ വി മറ്റേ മാർസിയോണിസം എന്നുള്ള ആരോപണം ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ടോ?
എന്നാ തോമാച്ചൻ ഇൻകാർനേഷൻ പറ്റി അറിയണ്ടേ?
അല്ലല്ല, ഇത് ഇൻകാർനേഷൻ വഴിയായണ്ട ഇൻകാർനേഷനും നോസ്റ്റിസിസത്തിന്റെ കാര്യവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അയ്യോ, നോസ്റ്റിക്സ് ഒരിക്കലും ഈ ജഡത്തിൽ വന്ന യേശുവിനെ അംഗീകരിക്കുന്നില്ലല്ലോ. നോസ്റ്റിസിസത്തിന്റെ ക്രക്സ് അതല്ലേ, they don't accept incarnation.
Okay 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 ആ പഴയ കാലത്തുള്ള മറ്റേ ഇത് ആ രണ്ടും രണ്ട് വ്യക്തികളാണെന്നുള്ള ഇതിനാണ്.
ആ ഇതിപ്പോ പ്രശ്നം എന്നാന്ന് വെച്ച്, ആ ജേക്കബ് ഒരു സെക്കൻഡ്, ഇതിപ്പോ പ്രശ്നം എന്നാണെന്നറിയോ?
അല്ല അല്ല പക്ഷേ അല്ല പക്ഷേ
ഒരു സെക്കൻഡ് സെക്കൻഡ്. നോസ്റ്റിക്കുകൾ ഇപ്പൊ പഴയ നോസ്റ്റിക് അല്ല, കൊച്ചി ഇപ്പൊ പഴയ കൊച്ചി അല്ലെന്ന് പറഞ്ഞു. ഇവിടെ നെസ്തോറിയന്മാർ പഴയ നെസ്തോറിയന്മാരല്ല, മുസ്ലിങ്ങൾ പഴയ മുസ്ലിങ്ങളും അല്ല, മൊത്തം പരിണാമത്തിന് വിധേയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ക്ലബ് ഹൗസിൽ കാണുന്ന മുസ്ലിങ്ങള് is Muslim വിശ്വാസം ഇസ്ലാം പറയുന്നൊന്നും അല്ല പറയുന്നത്, വേറെ ഏതാണ്ടൊക്കെ പറയുന്നത്. ഇപ്പൊ ഈയിടെ ഇവിടെ കുറെ മുസ്ലിങ്ങളൊക്കെ വന്നു, പുതിയ പുതിയ ഐറ്റങ്ങൾ അവർ ഇറക്കുകയാണ്. അതുപോലെ ഇപ്പൊ കത്തോലിക്കരുടെ ഇടയിൽ കുറച്ച് നെസ്തോറിയന്മാരുണ്ട്. അവർ പറയുന്നത് നെസ്തോറിയനിസം ഇല്ലാത്ത അത്ര വേറൊരു നെസ്തോറിയൻ. അപ്പം ഏഹ്, സിറിലിന്റെ കാലത്ത് നെസ്തോർ പറഞ്ഞതും ആ അവര് ആ കൗൺസിലുകൾ ചർച്ച ചെയ്തതായ നെസ്തോറിയനിസം ഒന്നും ഇല്ല ഇവർക്ക്. ഇവര് പറഞ്ഞു ഞങ്ങൾ നെസ്തോറിയനിസം ആണ്, നെസ്തോർ ഞങ്ങളുടെ വിശുദ്ധനാണ്, പക്ഷെ അത്ര നെസ്തോറിയൻ വേറൊരു സാധനം അവർ പറയും. അതുപോലെ തന്നെ നോസ്റ്റിക്കുകൾ പഴയ നോസ്റ്റിസിസം അല്ല പറയുന്നത്. ഇപ്പൊ നമ്മളെന്ത് ചെയ്യുന്നേ? അപ്പൊ നോസ്റ്റിക്കുകൾ പഴയ നോസ്റ്റിക്കുകളും അല്ല, നെസ്തോറിയന്മാർ പഴയ നെസ്തോറിയന്മാരും അല്ല, മുസ്ലിങ്ങൾ പഴയ മുസ്ലിങ്ങളും അല്ല. നമ്മൾ അന്തിച്ച് നിൽക്കുക, ഒരു രക്ഷയില്ല. ആ, പിന്നെ എന്നാ ചെയ്യുന്നത്?
അല്ല, പൗലോസ് അപ്പോസ്തലൻ ഒരു വലിയൊരു നോസ്റ്റിക് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പൗലോസ് അപ്പോസ്തലൻ നോസ്റ്റിക്ക എന്തുവാ ഇത് തോമച്ച?
അല്ല, നമുക്ക് എടുക്കാം. പുള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളൊന്ന് കീറി മുറിച്ച് നോക്കിക്കഴിഞ്ഞ്.
ഇല്ല, അത് പോട്ടെ. നമുക്കേ നമുക്ക് തിരിച്ച് ജെ കെ തോമച്ച ഒന്നും കേട്ടു. നമുക്ക് തിരിച്ച് ടോപ്പിക്കിലേക്ക് വരാം, ജെ കെ വിയിലേക്ക് വരാം. ജെ കെ വി, മാർസിയോണിസം എന്നുള്ള അത് ജി പറയുന്നത് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് വിട്ടെന്ന്. ജെ കെക്ക് പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞു, ഞാനത് കൊടുത്തു.
അല്ലല്ല, അത് ഇനിയിപ്പോ തിങ്ക് ചെയ്യണം. എന്താ പറഞ്ഞാ ഞാൻ ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്
അങ്കിൾ ഉറങ്ങിപ്പോയോ അങ്കിളെ?
ഞാൻ ഞാൻ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ മാർക്സിനിസം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞതൊന്നും എനിക്ക് I have to analyse, I will take some time.
Uncle അദ്ദേഹം അനലൈസ് ചെയ്തിട്ട് വരും അങ്കിളെ, ടൈം ചോദിച്ചിരിക്കുകയാണ്.
അപ്പൊ ഇപ്പോഴത്തെ
ഓക്കെ.
ആ മാർക്സി മാർക്സിനിസം ആ അതിനിടയ്ക്ക് വേറെ വിഷയം അല്ല.
അതിനിടയ്ക്ക് വേറെ വിഷയങ്ങൾ.
പക്ഷെ പാസ്റ്റർ നോസ്റ്റിസിസത്തിന്റെ വേറൊരു സൈഡും കൂടിയും ഉണ്ടല്ലോ അതിനകത്ത്. ആം, ആ, ഉം, യേശുക്രിസ്തുവിനെ ദൈവമായിട്ട് എടുക്കാതെ ഹ്യൂമൻ മാത്രമായിട്ട് എടുക്കുന്നതും ഒരു നോസ്റ്റിക് അണ്ടർസ്റ്റാൻഡിങ് അല്ലായിരുന്നു?
യേശുക്രിസ്തുവിനെ ഹ്യൂമൻ മാത്രമായിട്ട് ഞങ്ങൾ എടുക്കുന്നത് നിങ്ങൾ കേട്ടോ?
ഇല്ല, ഞാൻ ഇവിടെയല്ല പറഞ്ഞത്. ഇപ്പൊ പാസ്റ്റർ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ നോസ്റ്റിസിസം രണ്ട് സൈഡിലുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ആ,
ഞാൻ പറഞ്ഞ രണ്ട് ഡയറക്ഷനിലുണ്ടായിരുന്നു. ഒന്ന് യേശുക്രിസ്തു ഹ്യൂമനെ അല്ല എന്നുണ്ടായിരുന്നു.
അതെ, നോസ്റ്റിസിസത്തിനകത്തെ നോസ്റ്റിസിസത്തിൽ വരുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഡോസറ്റിസം.
വേറെ നോസ്റ്റിക് ചിന്താഗതി.
നോ നോസ്റ്റിക് ആണ് ഡോസറ്റിസം. ഡോസറ്റിസംകാരാണ് ഈ ഇൻകാർണേഷനെ റിജക്ട് ചെയ്തത്. ഡോസറ്റിസത്തിനെതിരായിട്ടാണ് യോഹന്നാൻ ശ്ലീഹ ലേഖനം എഴുതുന്നത്. അത് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് തെളിയിക്കാൻ, യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്ത വഞ്ചകന്മാർ പലരും പുറപ്പെട്ടിരിക്കുന്നു, ഈ തോമാച്ചനടക്കം. അവ അങ്ങനെ പറയുന്നുണ്ട്.